ഈ വർഷം മഹീന്ദ്ര ടാറ്റയെ മറികടന്ന് മൂന്നാം സ്ഥാനം കൈയടക്കുന്ന കാഴ്ചകളും നാം കണ്ടിരുന്നു. സമീപകാലത്ത് മഹീന്ദ്ര പുറത്തിറക്കിയ ഒട്ടുമിക്ക എസ്യുവികളും ബ്ലോക്ക് ബസ്റ്റർ വിജയങ്ങളാണ്. എന്നാൽ അവയിൽ ഒന്ന് മാത്രം വേണ്ടത്ര ക്ലിക്കായില്ലെന്ന് പറയാം. എന്നിരുന്നാലും ആ കാർ മോഡലുകളും രണ്ട് ലോകോത്തര ബ്രാൻഡുകളെക്കാൾ വിൽപ്പന നേടുന്നുണ്ട്. രണ്ട് ജനപ്രിയ ബ്രാൻഡുകൾ സംയോജിത വിൽപ്പന വരെ മറികടക്കുന്ന മഹീന്ദ്രയുടെ ഫ്ലോപ്പ് കാർ ഏതാണെന്നായിരിക്കും ചിന്തിക്കുന്നത്. അത് ബ്രാൻഡിന്റെ കന്നി ഇലക്ട്രിക് എസ്യുവി ആയ XUV400 ആണ്. അതിനെ ശരിക്കും ഒരു ഫ്ലോപ്പ് മോഡൽ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റില്ലെന്ന അഭിപ്രായം ഉണ്ടാകുമെങ്കിലും നെക്സോൺ EV പോലുള്ള എതിരാളികൾക്ക് വിൽപ്പനയുടെ കാര്യത്തിൽ ഇതിനെ ബഹുദൂരം പിന്നിലാക്കുന്നുണ്ട്. മഹീന്ദ്രയുടെ ജനപ്രിയ ഉൽപ്പന്നമല്ലെങ്കിലും XUV400 electric എസ്യുവിക്ക് ഇപ്പോഴും പ്രതിമാസം 1000 യൂണിറ്റിലധികം വിൽപ്പനയുണ്ട്. അതായത് പ്രമുഖ ഫോറിൻ ബ്രാൻഡുകളായ സിട്രണിന്റെയും ജീപ്പിന്റെയും ഒരുമിച്ചുള്ള വിൽപ്പനയേക്കാൾ കൂടുതൽ വരും ഇത്. വിശദീകരിച്ചു പറഞ്ഞാൽ 2024 നവംബർ mahindra XUV400 എസ്യുവിയുടെ വിൽപ്പന 1000 യൂണിറ്റ് ആയിരുന്നു. മറുവശത്ത് സിട്രണിന്റെ വിൽപ്പന 509 യൂണിറ്റും ജീപ്പിന്റേത് 361 യൂണിറ്റുമാണ്. രണ്ട് ബ്രാൻഡുകളും ചേർന്ന് വെറും 870 യൂണിറ്റ് വിൽപ്പന മാത്രമാണ് നടത്തിയത്.